അപ്പൊ വാങ്ങിക്കണ പടക്കങ്ങളൊക്കെ ഇതാണ്. ഇത് ലക്ഷ്മി പടക്കാണ്. ഇത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് സെറ്റ് ഉണ്ട്. അതിലൊന്നിന് അഞ്ചെണ്ണം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് ഇത് കട്ട് ചെയ്ത് നോക്കാം. ഗുണ്ടാണ് തോന്നുന്നു, നോക്കട്ടെ. ചുമപ്പ് ഗുണ്ടറ. ഇത് പെട്ടിയിൽ അഞ്ചെണ്ണം ഉണ്ടാവും. പിന്നെ അടുത്തത് പറഞ്ഞ ഓലപ്പടക്കാണ്. അത് ഇരുന്നൂറെണ്ണം ഉണ്ട് ഇതില്. പിന്നെ കമ്പിത്തിരി, പച്ച കളറാണ് കമ്പിത്തിരിയുടെ പെട്ടി. അപ്പൊ ഉള്ളിലെ പച്ച ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പെട്ടി കമ്പിത്തിരി.
ഉം കാണിച്ചു.
അടുത്തത് എന്ത് സാധനം നമുക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ പെട്ടി ഇതാണ്, ഞാൻ കാണിച്ചു തരാം. വലിയ ഗുണ്ട് കേട്ടോ, ചുവപ്പ് കളറ്. ഒന്നിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസ് ഉണ്ട് ഓരോ സാധനം. അടുത്തത് പൂക്കുറ്റി കേട്ടോ. ഇതാ പൂക്കുറ്റിയാണ് അടുത്തത്. അടുത്ത നെൽച്ചക്രാണ്, ഒരു ബോക്സ് നെൽച്ചക്രാണ്. പിന്നെ മേലെ പൊട്ടിക്കണ ഓരോ ഷോട്ടുകളാണ്. ഇത് വലുതാണ് ഒന്ന് മേലെ പൊട്ടണ ഒരു ഷോട്ട് വലുത്, സിംഗിളാണ്. ഇത് മൊത്തം മലപ്പടക്കാണ്. ഇതൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മലപ്പടക്കത്തിന്റെ ഇതുണ്ട്. പിന്നെ ഉള്ളതൊരു ബോംബാണ് ഗുണ്ട്. പിന്നെ കമ്പിത്തിരിയാണ് ബോക്സ്. പിന്നെ മേലെ പോയി പൊട്ടണ വലിയൊരു കാണാൻ പറ്റുന്ന വലിയൊരു മേലെ പോയി പൊട്ടണ പടക്കാണ്. സിംഗിൾ ഷോട്ടാണോ കുറെ ഉള്ളതാണോ ഉള്ളതാണോ അറിയില്ല, പൊട്ടിച്ചിട്ടാണോ നോക്കാം.
ലാസ്റ്റ് ഉള്ളതാണ്. സാധനം എനിക്ക് തുറന്നു നോക്കിയാൽ അറിയുള്ളൂ. മേലെ പോയി പൊട്ടുന്ന ചൈനീസ് ആണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്. അപ്പോൾ ഇതാണ് നമ്മുടെ പടക്കങ്ങൾ. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും താഴെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം.
അവരിവിടെ കമ്പിത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പടക്കം പൊട്ടിച്ചിട്ട് തിരിച്ചിങ്ങനെ വരികയാണ്. നമ്മളൊന്നും നോക്കിയിട്ടില്ല, നേരെ നമ്മൾ ഇരുന്നൂറ് ഓലല്ലേ, ഓരോ ഓലയായിട്ട് എറിയാൻ തുടങ്ങി. ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങൾ മേലെ പോയി പൊട്ടണ പടക്കൂടി പൊട്ടിച്ചിട്ട് അവസാനിപ്പിക്കും.